നമസ്കാരം. ഈ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ വായിച്ചൊരു വാർത്ത നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതും നമ്മളെ അഭിമാനത്തിലേക്ക് ഉയർത്തുന്നതുമായ ഒന്നായിരുന്നു. ഒക്ടോബർ രണ്ട് വിജയദശമി ദിനത്തിൽ ആർ എസ് എസിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്. നാഗപ്പൂരിലെ അമരാവതിയിൽ നടക്കുന്ന ആഘോഷം ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസായ ബി ആർ ഗവായിയുടെ അമ്മ കമൽത്തായ് ഗവായ് ഉദ്ഘാടനം ചെയ്യും എന്നായിരുന്നു ആർ എസ് എസിൻ്റെ വാർത്താക്കുറിപ്പ്. ആർ എസ് എസിൻ്റെ വാർത്താക്കുറിപ്പ് ഇന്ത്യയിലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആർ എസ് എസിൻ്റെ ഹാൻഡിലുകളെല്ലാം അതിശക്തമായിട്ട് പ്രചരിപ്പിച്ചു. പത്രങ്ങളിലൊക്കെ വാർത്ത വന്നു, ടെലിവിഷനിൽ വാർത്ത വന്നു. പക്ഷേ ഈ സംഭവം യഥാർത്ഥത്തിൽ കമൽതായി അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അവരറിഞ്ഞ സമയത്ത് അവർ പറഞ്ഞു, എന്നെ ആരും ക്ഷണിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ അമരാവതിയിലേക്ക് പോകുന്നില്ല എന്നായിരുന്നു. മാത്രമല്ല, വിജയദശമി ആഘോഷിക്കുന്ന സ്വഭാവം എനിക്കില്ല. അവർ പറഞ്ഞു, ഞാൻ ആകെ ആഘോഷിക്കുന്നത് ധർമ്മചക്ര പരിവർത്തന ദിനം മാത്രമാണ്. ആ ദിനത്തിൻ്റെ പ്രത്യേകത, അശോക ചക്രവർത്തി തൻ്റെ അഹിംസാ സിദ്ധാന്ത മാർഗം സ്വീകരിച്ച ദിവസമാണ്. അതിലാണ് എനിക്ക് വിശ്വാസമുള്ളതും അതിലാണ് എനിക്ക് താല്പര്യമുള്ളതും. അതല്ലാതെ മറ്റൊന്നും ഞാൻ ആഘോഷിക്കാറില്ല. വിജയ വിജയദശമി ഇന്ത്യയിലെ വളരെയധികം ജനങ്ങൾ ആഘോഷിക്കുന്ന ഒരു സുദിനമാണ്. എൻ്റെ എല്ലാ ആശംസകളും അതിന്. പക്ഷേ ഞാൻ ഒരിക്കലും അമരാവതിയിലേക്ക് പോകുന്നില്ല. ഞാൻ അങ്ങോട്ട് ചെല്ലും എന്നത് ആരോ അടിച്ചിറക്കിയ ഒരു പ്രചാരണം മാത്രമാണ്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തിയൊരു പ്രചാരണം മാത്രമാണ്. ആർ എസ് എസുമായിട്ട് എനിക്ക് യാതൊരു വിധമായിട്ടുള്ള ബന്ധവുമില്ല എന്നാണ് കമൽതായി പ്രഖ്യാപിച്ചത്. യഥാർത്ഥത്തിൽ ആർ എസ് എസിൻ്റെ ഒരു ഒരു പദ്ധതിയുടെ പൊളിഞ്ഞ വാർത്തയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആർ എസ് എസ് കുറേ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യം, ഇന്ത്യയിൽ നിരവധി സംസ്ഥാനങ്ങൾ ബി ജെ പിയാണ് ഭരിക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലും തന്നെ ഗവർണർമാർ ബി ജെ പിയുടെ ഗവർണർമാരാണ്. അതുകൊണ്ട് ഇന്ത്യ സമ്പൂർണ്ണമായിട്ടും ആർ എസ് എസിൻ്റെ ഭരണത്തിലായിരിക്കുന്നു എന്ന വിശ്വാസമാണ് അവർക്കുള്ളത്. ആർ എസ് എസിൻ്റെ പ്രധാനമന്ത്രി, ആർ എസ് എസിൻ്റെ ഉപരാഷ്ട്രപതി, ആർ എസ് എസിൻ്റെ രാഷ്ട്രപതി, ഇത് മുഴുവനും നിലനിൽക്കുന്നൊരു സാഹചര്യത്തിൽ ഇന്ത്യ സമ്പൂർണ്ണമായിട്ട് ആർ എസ് എസിന് കീഴിലാണ് എന്നതാണ് അവരുടെ പ്രചരണം. മാത്രമല്ല, എല്ലാ പ്രമുഖരായിട്ടുള്ള വ്യക്തികളും ആർ എസ് എസിനെ അടുത്ത് വരുന്നു, ആർ എസ് എസിനെ അംഗീകരിക്കുന്നു, ആർ എസ് എസിൻ്റെ സ്വീകാര്യത വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ വർഷത്തെ ആർ എസ് എസിൻ്റെ ആഘോഷത്തിൻ്റെ പ്രത്യേകത നൂറാം വാർഷിക ആഘോഷമാണ്. നൂറാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് ആർ എസ് എസ് പ്രഖ്യാപിച്ചിരുന്നത് ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമായി മാറും എന്നുള്ളതാണ്. നമുക്കറിയാം, ഇനിയും ഹിന്ദു രാഷ്ട്രത്തിലേക്ക് ഒരുപാട് ദൂരമുണ്ട് എന്നുള്ള കാര്യം. ഈ അടുത്ത കാലത്തോ അല്ലെങ്കിൽ ചരിത്രത്തിൽ എന്നെങ്കിലും ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമായി മാറും എന്നത് അവരുടെ ഒരു സ്വപ്നം മാത്രമാണ്. അത് അസാധ്യമായ ഒരു കാര്യം. തീർച്ചയായിട്ടും അങ്ങനെ നടക്കില്ല എന്നുറപ്പുണ്ടെങ്കിലും അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് എല്ലാവരും വിശ്വസിപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ചീഫ് ജസ്റ്റിസിനെയും അദ്ദേഹത്തിൻ്റെ അമ്മയെയും അതേപോലെ തന്നെ സമൂഹത്തിലെ പ്രമുഖരായ എല്ലാ ആളുകളെയും ആർ എസ് എസിനൊപ്പം നിർത്താനുള്ള ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുക. അതാണ് ഇവിടെ യഥാർത്ഥത്തിൽ പൊളിഞ്ഞ് പാളീസായിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദ്രൗപദി മുർമുവിനെ ഇന്ത്യയുടെ രാഷ്ട്രപതിയാക്കുമ്പോൾ അവരതിനെ എതിർക്കുകയോ അവരതിൽ എന്തെങ്കിലും തരത്തിലുള്ളതായിട്ടുള്ള വിമുഖത പ്രകടമാക്കുകയോ ചെയ്തില്ലേ. അവരാവേശപൂർവ്വം സ്വീകരിക്കുകയും ആർ എസ് എസ് പറയുന്നതെല്ലാം കേൾക്കുകയും ആർ എസ് എസിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട ഒരു പ്രതിമയെ പോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്ന കാഴ്ച നമുക്ക് കാണാം. ഇത് കണ്ട് പലയിടങ്ങളിലും ആദിവാസികളും ദളിതരുമൊക്കെ ആഹ്ലാദിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യയുടെ രാഷ്ട്രപതി എന്ന് പറയുന്നത് ഒരു ആദിവാസിയാണല്ലോ എന്ന് പറഞ്ഞിട്ട്. ഇത് ആർ എസ് എസിൻ്റെ ഒരു ലക്ഷ്യമാണ്. ആ ലക്ഷ്യ സാക്ഷാത്കാരമാണ് ഇപ്പോൾ ഇവിടെ പൊളിക്കാനായിട്ട് കമൽത്തായി എന്ന് പറയുന്ന ഈ പ്രഗത്ഭയായിട്ടുള്ള വനിത കഴിഞ്ഞ്. അതിന് കാരണമുണ്ട്. അവരുടെ ഭർത്താവ് ഇന്ത്യൻ റിപ്പബ്ലിക്കൻ പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയുടെ സ്ഥാപകനാണ്. അദ്ദേഹം വളരെ പ്രമുഖനായിട്ടുള്ളൊരു അംബേദ്കറിസ്റ്റാണ്. അംബേദ്കറിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേകത എന്താണ്? അവരൊരു കാരണവശാലും സനാതനധർമ്മത്തെ അംഗീകരിക്കുന്നവരല്ല. ബ്രാഹ്മണ്യത്തെ അംഗീകരിക്കാനും അവർ തയ്യാറില്ല. സനാതനധർമ്മത്തെയും ബ്രാഹ്മണ്യത്തെയും പൂജിച്ച് കഴിയുന്ന ആർ എസ് എസിനൊപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും ഇവർക്ക് സഞ്ചരിക്കാൻ സാധ്യമല്ല എന്ന രാഷ്ട്രീയ സത്യം തിരിച്ചറിഞ്ഞ് അത് കൃത്യമായിട്ട് പ്രഖ്യാപിക്കുകയും അവതരിപ്പിക്കുകയുമാണ് യഥാർത്ഥത്തിൽ കമൽതായ് ചെയ്തത്. കമൽതായ് എന്ന് പറയുന്ന ഈ ധീര വനിത യഥാർത്ഥത്തിൽ ഇന്നും ഇന്ത്യൻ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മാഭിമാനത്തെ, പ്രത്യേകിച്ച് ദളിതരുടെയും ആദിവാസികളുടെയും ആത്മാഭിമാനത്തെ ഉയർത്തിപ്പിടിക്കാനായിട്ടുള്ള കരുത്തുള്ള സ്ത്രീയാണ്. അവരുടെ മകനാണ് ബി ആർ ഗവായ് എന്ന് പറയുന്ന ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ്. അദ്ദേഹം കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ചയിലാണെന്ന് എനിക്ക് തോന്നുന്നത് നടത്തിയൊരു വിധി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടാണ്. ഖജുരാഹോ എന്ന് പറയുന്ന ക്ഷേത്രത്തിലെ ഒരു വിഗ്രഹം നന്നാക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഫണ്ട് ഉപയോഗിക്കണം എന്നാവശ്യപ്പെട്ട് ഒരു ഹർജി വന്നപ്പോൾ ആ ഹർജി തള്ളിക്കളയുകയും അതോടൊപ്പം തന്നെ ദൈവത്തിന് അതിനെല്ലാം കഴിവുണ്ടാകുമ്പോൾ ദൈവത്തിന് തന്നെ അത് നിർവഹിച്ചാൽ പോരെ എന്നവരോട് ചോദിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു സെക്യുലറിസ്റ്റാണ്, ഞാൻ ഒരു മതേതരവാദിയാണ്. ഇന്ത്യയുടെ മതേതര സ്വഭാവം കാത്തുസൂക്ഷിക്കുകയും നിഷ്പക്ഷമായിട്ട് എല്ലാ കാര്യങ്ങളും വിധിയെഴുതുകയും ചെയ്യുക എന്നതാണ് എൻ്റെ ചുമതല. ഇതിൽ നിന്ന് മാറി ഒന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കില്ല.
ഞാൻ റിട്ടയർ ആയതിനു ശേഷം എനിക്ക് സർക്കാരിൻ്റെ ഒരു പദവിയും വേണ്ട എന്ന് വിളിച്ചു പറയാനുള്ള ലാളിത്യവും ധീരതയും ഗവായി കാണിച്ചിട്ടുണ്ട്. ഗവായി തീർച്ചയായിട്ടും നമുക്കൊരു മാർഗദർശി. നോക്കൂ, ജസ്റ്റിസ് ചന്ദ്രചൂഡിനെ പോലുള്ളവർ ബി ജെ പി എന്താണോ പറയുന്നത് അത് അനുസരിക്കുന്ന തരത്തിലേക്ക് മാറിത്തീരുമ്പോൾ അവരുടെ ഇടയിൽ നമുക്ക് വ്യത്യസ്തനായ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി, സാധാരണ നിയമത്തിന് വേണ്ടി, മനുഷ്യന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രതീകവും പ്രത്യാശയായിട്ട് ഗവായി മാറുന്നുണ്ട്. ചന്ദ്രചൂഡ് എന്താണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്? ബാബറി മസ്ജിദ് അമ്പലം പൊളിച്ചാണ് പണിത് എന്നായിരുന്നു. അതുപോലെ തന്നെ ഗ്യാൻവാപിയുടെ കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ നിലപാട് അതുതന്നെയാണ്. അച്ഛാ, എന്താണ് ആർ എസ് എസ് പറയുന്നത്? അത് പറയുന്ന ഒരു ജഡ്ജിയായിട്ട് എല്ലാ ജഡ്ജിമാരും മാറിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഞാൻ മാറുന്നില്ല, എനിക്ക് നിങ്ങളുടെ ഔദാര്യം വേണ്ട, ഞാൻ റിട്ടയർ ചെയ്യുമ്പോൾ എനിക്ക് കിരീടങ്ങൾ ആവശ്യമില്ല എന്ന് പറയുന്നത് ഒരു മനുഷ്യനിവിടെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന പ്രഖ്യാപനത്തിന് കൂടി തുല്യമാണ് എന്നെനിക്ക് തോന്നുന്നു.